നമസ്കാരം. ഇസ്രയേലി പൗരന്മാരുടെ മൃതദേഹങ്ങളെപ്പോലും വെറുതെ വിടാതെ hamas ക്രൂരതയെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ഇസ്രയേൽ പൗരന്മാരുടെ മൃതദേഹം കൂടി ഗസയിൽ നിന്ന് കണ്ടെടുത്തു. Hanan Yablonka, Michel Nisenbaum, Orion Fernandez എന്നിവരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലെ മെഫാൽസിമിൽ ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ ഇവർ കൊല്ലപ്പെട്ടിരുന്നു എന്നും മൃതദേഹം ഗസയിലേക്ക് കടത്തുകയായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇവിടെ നിന്ന് മൃതദേഹം ഗസയിലേക്ക് കടത്തിക്കൊണ്ടുപോയി എന്നാണ് വ്യക്തമാകുന്നത്. മൃതദേഹത്തെ പോലും വെറുതെ വിടാതെ ക്രൂരതയുടെ വിവരങ്ങളാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൊല്ലപ്പെട്ട മറ്റ് മൂന്ന് ഇസ്രായേലികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സൈന്യം അറിയിച്ച് ഒരാഴ്ച തികയും മുമ്പാണ് പുതിയ വാർത്ത പുറത്തുവരുന്നത്. ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി അൻപതോളം ഇസ്രായേലികളെ hamas ബന്ദികളാക്കിയിരുന്നു. ഇതിൽ നൂറോളം പേരെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചു. നിരവധി ബന്ദികൾ ഗസയിലെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നൂറോളം പേർ ഇനിയും ബന്ദികളായി ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ഇസ്രായേൽ പൗരന്മാരെയും മോചിപ്പിക്കുമെന്നും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചിരുന്നു. സമവായത്തിലൂടെ അല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ലെന്ന് കഴിയില്ലെന്ന് ഹമാസും പറയുന്നു. ഇസ്രായേലി വനിതയെ ബലാത്സംഗം ചെയ്തു കൊന്നുവെന്ന് hamas അംഗങ്ങളായ പിതാവും മകനും സമ്മതിക്കുന്ന വീഡിയോ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ആക്രമണം നടത്തിയ വേളയിൽ പിടിയിലായ ഹമാസുകാരിൽ ഉൾപ്പെട്ടവരാണ് ഈ പിതാവും പുത്രനും. ഇസ്രായേലി വനിതയെ ബലാത്സംഗം ചെയ്തതായി നാൽപ്പത്തിയേഴുകാരനായ ജമാൽ ഹുസൈൻ അഹമ്മദ് റാഡി സമ്മതിക്കുന്നത് വീഡിയോയിൽ കാണാം. israel gaza അതിർത്തിക്കടുത്തുള്ള കർഷക സമൂഹമായ കിബട്സിലെ ഒരു വീടിനുള്ളിൽ ഒരു സ്ത്രീ ഉറക്ക കരഞ്ഞ് നിലവിളിക്കുന്നത് കണ്ടതായി ജമാൽ വീഡിയോയിൽ വിവരിക്കുന്നു. ഞാൻ ചെയ്തത് ഞാൻ ചെയ്തു. ഞാൻ അവളെ ബലാത്സംഗം ചെയ്തു. അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റാൻ ഞാൻ അവളെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി. അവൾ ജീൻസ് ധരിച്ചിരുന്നു എന്നോർക്കുന്നു എന്നായിരുന്നു ജമാൽ പറഞ്ഞത്. ആക്രമണത്തിന് ശേഷം സ്ത്രീക്ക് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയില്ലെന്ന് ജമാൽ പറഞ്ഞു. തുടർന്നുള്ള സംഭവങ്ങളുടെ വിവരണം മകൻ അബ്ദുള്ളയാണ് നൽകുന്നത്. എൻ്റെ അച്ഛൻ അവളെ ബലാത്സംഗം ചെയ്തു, പിന്നെ ഞാൻ ചെയ്തു, പിന്നെ എൻ്റെ കസിൻ ചെയ്തു, പിന്നെ ഞങ്ങൾ പോയി. പക്ഷേ ഞങ്ങൾ ബലാത്സംഗം ചെയ്ത സ്ത്രീയെ പിന്നീട് എൻ്റെ പിതാവ് വെടിവെച്ചു കൊന്നു. വീഡിയോയിൽ അബ്ദുള്ള കുറ്റസമ്മതം നടത്തി. ഓരോ ഇസ്രയേലി വീടുകളിലും ഇതുപോലെ കണ്ടെത്തിയാൽ ഞങ്ങൾ അവരെ കൊല്ലുകയോ തട്ടിക്കൊണ്ടുപോവുകയോ ചെയ്യുമെന്നും ഇരുവരും പറയുന്നു. കൈവിലങ്ങുകൾ ധരിച്ച ജമാൽ ചാരനിറത്തിലുള്ള ട്രാക്ക് സ്യൂട്ട് ഇട്ട് യാതൊരു പശ്ചാത്താപവുമില്ലാതെയാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ കണ്ടെത്തിയ ഓരോ വീട്ടിലും ഒന്നുകിൽ ഞങ്ങൾ അവരെ കൊന്നു, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി. ആദ്യത്തെ വീട്ടിൽ ഞാൻ ഒരു സ്ത്രീയെയും അവളുടെ ഭർത്താവിനെയും കണ്ടെത്തി. ഞങ്ങൾ അവരെ തീയിട്ട് അടിച്ചു കൊന്നു. അവർക്ക് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നുവെന്നും ജമാൽ പറഞ്ഞു. I D F പറയുന്നതനുസരിച്ച് അച്ഛനും മകനും ഇസ്രായേലിൽ കസ്റ്റഡിയിൽ വിചാരണ കാത്തിരിക്കുകയാണ്. ഗസ യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനിടെ hamas തോക്കുധാരികൾ പിടികൂടിയ അഞ്ച് വനിതാ സൈനികരുടെ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തതിന് പിന്നാലെയാണ് പിതാവിൻ്റെയും മകന്റെയും അഭിമുഖങ്ങൾ പുറത്തുവന്നത്. ആ വീഡിയോയിൽ ഹമാസുകാർ വനിതാ സൈനികരെ മർദ്ദിക്കുന്നത് കാണാം. രക്തം വാർന്ന് ഒഴുകുന്നതിനിടെയാണ് അവരെ അടിച്ച് ജീപ്പിൽ കയറ്റുന്നത്. തോക്കുധാരികളിൽ ഒരാൾ അറബിയിൽ വിളിക്കുന്നത് കേൾക്കാം, നിങ്ങൾ നായ്ക്കളാണ്, ഞങ്ങൾ നിങ്ങളെ ചവിട്ടും. ഈ രീതിയിലായിരുന്നു ഹമാസിൻ്റെ നരനായാട്ട്. ഈ പെൺകുട്ടികൾ ഇപ്പോഴും ഹമാസിൻ്റെ തടവിലാണ് എന്ന് ഇസ്രായേൽ സർക്കാർ വക്താവ് ഡേവിഡ് മെൻസർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നിരുന്നാലും ഹമാസിനെതിരെയുള്ള പോരാട്ടം തങ്ങൾ തുടരുമെന്ന് അദ്ദേഹം പറയുന്നു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികളെ ഹമാസ് വെടിവെച്ച് കൊന്നുവെന്നും ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോയി എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. ഇതാണ് ഗസ ആക്രമിക്കുന്നതിന് തങ്ങളെ പ്രേരിപ്പിച്ചത് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇതിന് പ്രതികാരമായി ഗസയെ ആക്രമിച്ചതിൽ ഏകദേശം മുപ്പത്തി ആറായിരത്തോളം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കുകൾ പുറത്തുവരുന്നത്.